വാർത്തകൾ തുടരുന്നു. വഴിക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കാവിൽക്കടവ് നിവാസികൾ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ എൻട്രൻസ് കോച്ചിംഗ് സെന്റർ, ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള ശരിയായ മാർഗം.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ആറാം വാർഡ് നിവാസികളാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. മുപ്പത്തിയേഴോളം കുടുംബങ്ങളാണ് വഴിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം പറമ്പിലൂടെയാണ് ഇവർ യാത്രാ സൗകര്യം വിനിയോഗിക്കുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ദേവസ്വം നാലടി വീതിയിൽ നടവഴിയും കൊടുത്തിരുന്നു. എന്നാൽ നടവഴിക്കിടയിലുള്ള നാലടി വീതിയുള്ള പാലത്തിലൂടെ ഓട്ടോറിക്ഷ കയറാത്തതുകൊണ്ട് പലർക്കും സമയത്തിന് ചികിത്സ കിട്ടാത്തതുകൊണ്ട് മരണം വരെ നടന്നതായി സമീപവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ട്രസ്റ്റുമായി ആലോചിക്കാതെ പാലത്തിന് വീതി കൂട്ടിയിരുന്നു. ഇതറിഞ്ഞെത്തിയ ട്രസ്റ്റ് ഭാരവാഹികൾ പുതുതായി നിർമ്മിച്ച പാലം പൊളിക്കണമെന്നാവശ്യപ്പെട്ടു. സംഭവം സംഘർഷത്തിലേക്ക് നീങ്ങാതിരിക്കാൻ കൊടുങ്ങല്ലൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പോലീസുമായി സംസാരിച്ചതിനെ തുടർന്ന് പുതുതായി നിർമ്മിച്ച ഭാഗം പൊളിച്ചു മാറ്റുവാനും ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി തൽക്കാലം എടുത്തു മാറ്റാൻ കഴിയുന്ന ഇരുമ്പിന്റെ പാലം നിർമ്മിക്കാനും ധാരണയായി. അതേസമയം മുപ്പത്തിയൊൻപത് വീട്ടുകാരും അംഗനവാടിയും ഉണ്ടായിട്ടും പ്രദേശത്തേക്ക് റോഡില്ലാത്തത് നഗരസഭയുടെ പോരായ്മയായാണ് കാണുന്നത്. നഗരസഭ സ്ഥലം അക്വയർ ചെയ്ത് ദേവസ്വത്തിന് നഷ്ടം വരുന്ന ഭൂമിയുടെ പണവും നൽകി അംഗനവാടിയിലേക്കും വീടുകളിലേക്കും വഴിവെട്ടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എടുത്തുകൊണ്ട് തന്നെയാണ് കൊണ്ടുപോയത്. എപ്പോഴും ഡയാലിസിസ് ഒക്കെ ചെയ്യണ ഒരാളായിരുന്നു. അപ്പൊ ആളെ എപ്പോഴും ഇതുപോലെ ഞങ്ങൾ കൊണ്ട് പൊക്കിയൊക്കെ താങ്ങി ഇവിടം വരെ കൊണ്ടുവരുന്നത്. ഇവിടെ ഓട്ടോറിക്ഷയൊന്നും കയറൂലല്ലോ, ഞങ്ങൾ കിഴക്കറ്റത്താണ് പുഴയുടെ അരികത്ത്. എൻ്റെ അമ്മ ന്യൂമോണിയായിട്ട് അച്ഛൻ മരിക്കുന്ന സമയത്ത് ന്യൂമോണിയായിട്ട് മോഡേൺ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ നിന്ന് നാല് പേര് കൂടി എടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ അച്ഛനെ കാണിക്കാൻ വേണ്ടി.
മോളെ ഭർത്താവ് മരിച്ച കാര്യം പറ.
അതുപോലെ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പം നാല് മാസമായിട്ടുള്ളൂ.
ഓ, എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടന്നു.
ആളെയും അങ്ങനെ തന്നെയാണ് കസേര ഇരുത്തിയാണ് പൊക്കി ഇവിടം വരെ കൊണ്ടുവന്നത്.
കസേര ഇരുത്തിയാലും തന്നെ അങ്ങോട്ട് രണ്ട് പേര് പിടിച്ചോണ്ട് വരാൻ
അതൊക്കെ
നാല് പേര്
ഈ
പറ്റൂല, അത്രയും വീതി
പിടിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത്.
ശവമാണ് ഈ പിടിച്ചുകൊണ്ട് നടക്കണേ.
ഇല്ലാണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഒരു ഓട്ടോറിക്ഷ വരാൻ പാകത്തിൽ കുറച്ച് നീട്ടിയെടുത്തു. അത് തെറ്റ് തന്നെയാണ്, സമ്മതിച്ച്. അവരോട് നമ്മ ചോദിച്ചിട്ടില്ല, അത് തെറ്റ് തന്നെയാണ്.
ചോദിച്ച്
പക്ഷെ അപേക്ഷ വെച്ചിട്ട് അതിനൊരു ഇത് നമുക്ക് മറുപടി കിട്ടിയില്ല.
അവര് പിന്നെ പറയും അപേക്ഷ വെച്ചിട്ടില്ലാന്ന്.
നമുക്കിപ്പോ നമുക്കിപ്പോ ഞങ്ങൾ ഒരു കല്യാണമായാലും അടിയന്തരമായാലും എന്ത് കാര്യത്തിനായാലും അവര് നമ്മൾ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അവർ സഹകരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്.
അതാണ് അവരുടെ പാട്. സഹകരിക്കുന്നുണ്ട്
ഇതിപ്പോ നമ്മ ഇപ്പൊ ഇത് ചെയ്തപ്പോ ചോദിക്കാൻ പറ്റിയില്ല, ചോദിച്ചില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കൂല.
മോളെ. അപേക്ഷ കൊടുത്ത് ഓരോരുത്തർ വരുമ്പോ പറയും ചെയ്യാന്ന്.
അത് തന്നെയാണ്.
അപ്പൊ തന്നെ ഒരാൾ പറയേ ചെയ്യാൻ പാടില്ലാന്ന്. ഈ വക വർത്താനങ്ങളാണ്.
ആരും പാടില്ലാണ്ട് മരിച്ച് ഞങ്ങൾ കയ്യിലാണ് താങ്ങി പിടിച്ച് കൊണ്ടുപോകണം. ഇപ്പൊ അതേ പാടില്ലാണ്ട് ഇതേ ഒരാൾ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കണ്ട്, ക്യാൻസർ വരണം. ദേ കിടപ്പ് രോഗിനെ കൊണ്ട് നിർത്തിയേക്കുന്നു. ഈ ആസ്പത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ ഓട്ടോറിക്ഷ ഇവിടെ വന്ന് ഒരു ഓട്ടോറിക്ഷ മാത്രമാണ് ഒന്ന് കടക്കാൻ വേണ്ടിയിട്ട്.
ഒരെണ്ണം ദൈവം എല്ലാവർക്കും ഭേദമില്ല.
ഞങ്ങൾക്ക് ഈ അച്ഛനമ്മമാര് ചോദ്യം ഒന്ന് മതിയായി.
ഞങ്ങളുടെ രണ്ടടി സ്ഥലമാണ് ഞങ്ങൾ എടുത്തത്.
ഈ അത് ഇത്രയും ഭാഗം ഒന്ന് ഇവിടെ നിന്ന് ഇത്രയും ഭാഗം ഒന്ന് വീതി കൂട്ടി പല പ്രാവശ്യവും.
ഇനി ഇവിടെ ആവശ്യം ഉണ്ടാവില്ല. ഇത്ര ഭാഗം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അത് എന്താ, ഓട്ടോറിക്ഷ വരാൻ വേണ്ടി പറ്റും.